തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാത നിർമ്മാണം ഏപ്രിലിൽ പൂർത്തീകരിക്കും. ജില്ലാ കളക്ടർ ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് നൽകി. വിവിധ വകുപ്പുകളുടെ സംയുക്ത യോഗം ചേർന്ന് ഏകോപനം നടത്തി തുടർച്ചയായി മോണിറ്ററിംഗ് നടത്തണമെന്ന് ഹൈക്കോടതി നേരത്തെ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ അഫിഡവിറ്റ്. തൃശൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാത ഇരുന്നൂറ്റി അൻപത് കോടി ചെലവ് ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് നവീകരിക്കുന്ന പണി ഏപ്രിൽ മാസത്തിൽ പൂർത്തീകരിക്കാൻ വേണ്ട നടപടികൾ എടുത്തുവെന്ന് തൃശൂർ ജില്ലാ കളക്ടർ ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് നൽകി. P W D, Kerala State Water Authority, K S E B തുടങ്ങി വിവിധ വകുപ്പുകളുടെ സംയുക്ത യോഗം ചേർന്ന് ഏകോപനം നടത്തി തുടർച്ചയായി മോണിറ്ററിംഗ് നടത്തണമെന്ന് ഹൈക്കോടതി നേരത്തെ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ അഫിഡവിറ്റ്. പരാതിക്കാരും സോഷ്യൽ മൂവ്മെന്റ് ഫോർ ജസ്റ്റിസ് പ്രവർത്തകരും ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ജില്ലാ കളക്ടറെ കണ്ട് പണി നടക്കാത്ത സ്ഥലങ്ങൾ, ഭാഗികമായി പണി നടന്ന സ്ഥലങ്ങൾ, അപകട സാധ്യത കൂടുതലുള്ള സ്ഥലങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഫോട്ടോകൾ സഹിതം ജില്ലാ കളക്ടറെ ബോധിപ്പിച്ചിരുന്നു. പൊതുപ്രവർത്തകരായ P A Seethi, P A Karunakaran എന്നിവരാണ് അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് മുഖാന്തരം ഹൈക്കോടതിയെ സമീപിച്ചത്. Media time, Kodungallur.